ചാലിശ്ശേരി പെരുമണ്ണൂർ PFA club പൂക്കൃഷി വിളവെടുപ്പും സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ബീന ടീച്ചർക്ക് ആദരവും സംഘടിപ്പിച്ചു. പുരസ്കാരം പകുത്തു നൽകിയപ്പോൾ ഇരട്ടി മധുരമാണ് ഉണ്ടായതെന്ന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ബീന ആർ ചന്ദ്രൻ. അഭിനയത്തിൽ നിരവധി പുരസ്കാരം നേടിയിട്ടുള്ള ഉർവശിയുമായി പുരസ്കാരം പങ്കിട്ടതിൽ കൂടുതൽ പ്രശസ്തിയും അംഗീകാരവുമാണ് ലഭിച്ചതെന്നും ബീന ടീച്ചർ പറഞ്ഞു. ചാലിശ്ശേരി പെരുമണ്ണൂർ PFA Arts and Sports Club സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു ടീച്ചർ.
ബീന ആർ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു അഭിനേത്രിയെ ഈ കേരളം അറിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോ എനിക്ക് മാത്രമായി അവാർഡ് തരുമ്പോ ആരാണ് ഈ ബീന ആർ ചന്ദ്രൻ? റിലീസ് ചെയ്യാത്ത തടവ് എന്ന ഫിലിമിലെ അഭിനേത്രി, ഇവര് എവിടെയായിരുന്നു ഇത്ര കാലം? അപ്പൊ അങ്ങനെയൊക്കെ പല സംശയങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ട്. അപ്പൊ എനിക്ക് ഈ ഉർവശി ചേച്ചി വലിയൊരു പ്രൊട്ടക്ഷനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇരട്ടി മധുരത്തോട് കൂടിയിട്ടാണ് ഞാൻ ആ അവാർഡ് സ്വീകരിക്കുന്നത്. പല പല അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി, ആ വിശപ്പകറ്റാൻ വേണ്ടി സ്വാദിഷ്ടമായ ഭക്ഷണം കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ ശോഭയുടെ വീട് മുഴുവൻ. ഞങ്ങൾക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പി. അങ്ങനെ വാദ്യത്തോടു കൂടിയുള്ള ഞങ്ങളെ സ്വീകരിക്കല്, നന്മയുള്ള മുഖങ്ങൾ. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് പൂക്കൃഷി. ഞാൻ വിശ്വസിക്കുന്നത് പ്രകൃതിയുടെ പുഞ്ചിരിയാണ് പൂക്കൾ എന്നാണ്. നന്മയുള്ള മനസ്സുകൾക്ക് നന്നായി പുഞ്ചിരിക്കാൻ കഴിയും. നിങ്ങൾ നന്മ, പുഞ്ചിരി ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം എനിക്കൊരു പൂവായി തരും ചെയ്തു. ഒരുപാട് സന്തോഷം. മാത്രമല്ല, നിങ്ങളുടെ നാടകത്തിന് വേണ്ടി വിവിധ പ്രോപ്പർട്ടികൾ ഉണ്ടാക്കിക്കൊണ്ട് നല്ലൊരു കലാകാരനാണ്. പാട്ടും അതുപോലെ ആർട്ടും ഒക്കെ ഉള്ള നല്ലൊരു മനുഷ്യനാണ്. നല്ല അഭിനയം. നിങ്ങൾക്ക് തടവ് എന്നുള്ള സിനിമ കാണാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്രയും മനോഹരമായ ഒരു നടനെ നിങ്ങൾക്ക് വൈകി കിട്ടിയെന്ന് നിങ്ങൾ
ചൊവ്വാഴ്ച വൈകിട്ട് ക്ലബ് അങ്കണത്തിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ക്ലബ് രക്ഷാധികാരി ഉണ്ണി മങ്ങാട് അധ്യക്ഷത വഹിച്ചു. ബീന ടീച്ചറെ അവാർഡിന് അർഹയാക്കിയ തടവ് എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച സുബ്രഹ്മണ്യ മാസ്റ്ററും സഹനടിയായി വേഷമിട്ട അനിത ടീച്ചറും യോഗത്തിൽ മുഖ്യ അതിഥികളായിരുന്നു. പുരസ്കാര ജേതാവ് ബീന ടീച്ചറെ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് പി പി സുബ്രഹ്മണ്യൻ, അനിത ടീച്ചർ തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, കലാ, കായിക മേളകളിൽ മികവ് തെളിയിച്ചവരെയും പൊന്നാട അണിയിച്ച് പുരസ്കാരം നൽകി ആദരിച്ചു. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ ധനസഹായ സമാഹരണത്തിനായി PFA നടത്തുന്ന പൂക്കൃഷിയുടെ വിളവെടുപ്പും ഓണക്കൊടിയുടെയും ഓണക്കിറ്റിന്റെയും വിതരണവും ബീന ആർ ചന്ദ്രൻ നിർവഹിച്ചു. Block panchayat vice president P R Kunjunni, block panchayat member Bava Maliyekkal, കോട്ടയക്കാവ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എൻ സാവിത്രി, ബിജെപി മണ്ഡലം treasurer K C Kunjan, Pain and Palliative Care Executive Member Madhu, കൃഷി ഓഫീസർ സുദർശൻ രാമകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സാവിത്രി, പ്രദീപ് ചെറുവാശ്ശേരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വീകരണ യോഗത്തിന് ക്ലബ് അംഗങ്ങളായ N T Unnikrishnan, N V Ratheesh, N C Nitheesh, K K Sukumaran, P G Biju, A K Sajeev, M V Suresh, P B Mahesh, N C Haridasan, S Subi, C M Noufal, K Vinod, K Nandakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിന് ക്ലബ് സെക്രട്ടറി ഗോപിനാഥൻ കുറുപ്പത്ത് സ്വാഗതവും പ്രസിഡന്റ് കെ ജയൻ നന്ദിയും പറഞ്ഞു.